അപ്പോൾ ഈ പച്ചയ്ക്ക് ഇങ്ങനെ ഇതേന്ന് വീണ് കിടക്കുന്നതൊക്കെ കഴിക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷെ ഇത് വളരെ ചെറുതാണ്. ഇവിടെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ കിടപ്പുണ്ട്. അപ്പം ഈ ഒരു ഗ്രൗണ്ടെന്ന് പറഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ ഒരു സ്ഥലം വെറുതെ ഒഴിച്ചിട്ടിരിക്കുകയല്ല. ഇത് കണ്ടോ, നമുക്ക് ഈ റോഡുകൾ കാണാം. ഇതിലൂടെ സൈക്കിളിനുള്ള ട്രാക്കുണ്ട്, അത് മാത്രമല്ല നടക്കാനുള്ള ട്രാക്ക്. ഇത് നമുക്ക് കണ്ടാലറിയാം. ഞങ്ങളുടെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായ ടിൻറ്റു ഔട്ടായതാണത്. കുറേ നേരം ഫാമിലിയോട് കൂടി അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് കൂടി സംസാരിച്ച് വർത്താനം പറഞ്ഞ് മൈൻഡൊക്കെ റീഫ്രഷ് ആക്കിയിട്ട് ഈ ഒരു അവധി ദിവസം അതുപോലെ ഉപയോഗിച്ചിട്ടാണ് ഇവർ അടുത്ത പ്രവൃത്തി ദിവസത്തിലേക്ക് കടന്നു പോകുന്നത്. ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളൊരു വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഒറ്റപ്പെട്ട് ആരും സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ദിനചര്യകളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാനോ ഒക്കെ ആയിട്ട് ആരും ഇല്ലെങ്കിൽ ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ധാരാളം മലയാളികളൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒത്തിരി മലയാളികളെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരെ ഒത്തിരി പേരെ കാണാൻ വേണ്ടിയിട്ട് പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആകും. പിന്നെ അവരോടൊക്കെ സംസാരിച്ചിട്ട് നമുക്കൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു അവസരം ഉണ്ടായിരിക്കും അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് ഈ വേനൽക്കാലങ്ങളിൽ എല്ലാ മാസവും തന്നെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നവർക്കുണ്ടാവും, പ്രത്യേകിച്ച് ആണുങ്ങൾക്കാണ്. അപ്പം എല്ലാ മാസവും തന്നെ ഇവിടെ ക്രിക്കറ്റ് കളി നടക്കാറുണ്ട്. നമ്മുടെ ദേശീയ ഉത്സവമായ ദേശീയ ഗെയിമല്ല, ദേശീയ ഉത്സവമായ ക്രിക്കറ്റ് ഇവിടെ എല്ലാ മാസവും തന്നെ അരങ്ങേറാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റിലേക്കാണ് ഇന്നത്തെ കാഴ്ച കൊണ്ടുപോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഇസ്രായേലിലെ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു 3-4 ഗ്രൗണ്ടുകളൊക്കെ നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സ്ഥലത്താണ്. ലൂണ പാർക്ക് എന്നാണ് പറയുക ഇതിന്. അപ്പോൾ ധാരാളം ആളുകൾ, ധാരാളം മലയാളികളെ നമുക്കിവിടെ കാണാം. അപ്പോൾ എല്ലാവരും നല്ല ജോളിയായിട്ട് കമ്പനിയായിട്ട് ഇവിടെ കളിക്കാൻ വരികയും വൈകുന്നേരം തിരിച്ചു പോവുകയൊക്കെ ചെയ്യുന്ന ഒരു കാഴ്ച ഒരു രസകരമായ ഒരു കാഴ്ച തന്നെയാണ്. നമുക്ക് ഏതായാലും അതിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ ടൂർണമെൻ്റ് എന്ന് പറഞ്ഞാൽ അത്ര ലോക്കലൊന്നുമല്ല, എന്നാലും നമ്മൾ എന്നെ പോലുള്ള കളിക്കാരൊക്കെ ചുമ്മാ ഫീൽഡ് ചെയ്യാനൊക്കെ ഇങ്ങനെ ചാൻസ് തരാറുണ്ട് ഇവരൊക്കെ. അപ്പം ഞങ്ങളുടെ ടീമാണ് ഇപ്പം നിലവിൽ ബാറ്റ് ചെയ്യുന്നത്, നമുക്കത് കാണാം ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഞങ്ങളുടെ ടീമിൽ ഏറ്റവും നല്ല ബാറ്ററാണ് ആ ബാറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കാറുള്ളത്. ഇപ്പം ട്രോഫികളൊക്കെ കണ്ടില്ലേ, ഏകദേശം 10ഓളം ടൂർണമെൻറ്റുകൾ, ഏകദേശം അതിനടുത്ത് ടൂർണമെൻറ്റുകൾ ഇവിടെ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് അറിയത്തില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് വരാറ്, എല്ലാ തവണയും വരാറൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആണ് സംഘടിപ്പിക്കുന്നത്. പിന്നെ കായിക ആവശ്യങ്ങൾക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു ഏരിയ. ഒരു ടൗൺ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ടൗണിൻ്റെ ഏകദേശം ടൗണിൻ്റെ നടുക്കെന്നൊക്കെ പറയാം. ഈ ഒരു സ്ഥലം ഏക്കർ കണക്കിനുണ്ട്. ഒരു 5-6 ഗ്രൗണ്ടുകൾ ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളാണ് ഇപ്പം ഈ കാണുന്നത്. അപ്പം പല സ്ഥലത്തായിട്ട് ഇങ്ങനെ വളച്ച് ഇതേപോലെ റൗണ്ടിൽ വളച്ച് കെട്ടിയിട്ടാണ് ടൂർണമെൻറ്റ് നടക്കുന്നത്. മംഗലാപുരംകാർ, അതായത് കന്നഡക്കാർ, ഹിന്ദിക്കാർ, അത് ശ്രീലങ്കക്കാർ, അങ്ങനെ ധാരാളം ആളുകൾ ഇവിടെ ടൂർണമെൻറ്റ് നടത്താറുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. ഈ ഡയറക്റ്റ് വെയിലടിക്കുമ്പം ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ചെറിയ കാറ്റും ഈ മരങ്ങളും ഈ സംഗതികളും ഒക്കെ ആയിട്ട് ആകെപ്പാടൊരു കൂൾ അന്തരീക്ഷമാണ്. ഇങ്ങനെ ഗ്രൗണ്ടിൽ ഇറങ്ങുന്നവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അത് സ്വാഭാവികമാണല്ലോ. പിന്നെ ഇതിൻ്റെ ചുറ്റും നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. നമുക്കിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും നേരെ ഫ്രണ്ടിൽ കാണുന്നത് ഈ റൗണ്ടാക്കുന്ന മറ്റേ ഈ പിള്ളേരുടെ വിനോദവും പരിപാടിയൊക്കെ ആയിട്ട് ഉള്ള കുറച്ച് അതേപോലത്തെ കുറച്ചധികം സംഭവങ്ങൾ സംഗതികൾ ഇവിടെ ഈ ഇതിൻ്റെ ചുറ്റുവട്ടത്ത് പരിസരങ്ങളിലായിട്ട് നടക്കുന്നുണ്ട് പൊതുവേ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ്. അപ്പം പൊതുവേ ഇവിടെ ടൂർണമെൻറ്റുകൾ നടക്കുക എന്ന് പറഞ്ഞാൽ അത് ശനിയാഴ്ചകളിലാണ്. കാരണം എല്ലാവർക്കും പൊതുവേ അവധിയെടുക്കാനും ഒക്കെയുള്ള എളുപ്പത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ട്. ശനിയാഴ്ചകളിൽ കുറേ പേർക്ക് ജോലി ഉണ്ടാവില്ല, ചിലർ ഇങ്ങനെ കളിയുള്ള സമയങ്ങളിലൊക്കെ ലീവ് എടുക്കും. അങ്ങനെയാണ് പൊതുവേ നടന്നു വരുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചങ്ങോട്ട് നടന്ന് കാണാം. ഒരു നഗരമധ്യത്തിൽ നമുക്കൊന്നും ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഏക്കർ കണക്കിന് സ്ഥലമാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അതായത് നമ്മളിവിടെ ഫീസോ പരിപാടികളൊന്നും കൊടുത്തിട്ടല്ല, നമ്മൾ കളിയെക്കുറിച്ച് തീരുമാനിക്കുന്നു, രാവിലെ ഇവിടെ വരുന്നു, ജസ്റ്റ് റൗണ്ട് ഇതേപോലെ റൗണ്ട് ചെയ്യുന്നു, പിച്ച് റെഡിയാക്കുന്നു, ടീമുകൾ വരുമ്പോൾ കളി തുടങ്ങുന്നു, അത്രേ ഉള്ളൂ. ഇതിനകത്തേക്ക് നമ്മൾ ഫീസുകളോ പരിപാടികളോ ഒന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ ഇസ്രായേലി ഗവൺമെൻറ് ഇങ്ങനെ ഒരു സ്ഥലം അവർക്ക് ഇസ്രായേലിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെ നമുക്കും ആർക്ക് വേണേലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇങ്ങനെ പുല്ലുകളൊക്കെ ആയിട്ട് നാച്ചുറൽ പുല്ലുകളാണ് ഇത്. ഇതിനെക്കുറിച്ച് ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഏകദേശം 1940-ഓടു കൂടിയാണ് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇങ്ങനൊരു ഈ ഒരു പ്രൊജക്റ്റ് ഇവർ ശരിക്കും തുടങ്ങിയത്. ഇങ്ങനെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച്. അതിനു മുമ്പ് ഇവിടെ മണൽ കൂനകളായിരുന്നു, മണൽ കൂനകൾ. അതിൽ നിന്നൊക്കെ ഒത്തിരി മാറി ഇന്നെന്ന് പറഞ്ഞാലൊരു ശരിക്കും ഇസ്രായേൽ പോലെ മണലിൻ്റെ അകത്തുള്ള ഒരു രാജ്യമാണെന്ന് കണ്ടാൽ പറയില്ല. അപ്പം അത്രയധികം പണികൾ അവർ ഇവിടെ ചെയ്തിട്ടുണ്ട്. മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് നോക്കി. ഇതിപ്പം നമ്മൾ കാണുന്നത് പനകളാണ്. എനിക്ക് തോന്നുന്ന മറ്റേ ഈന്തപ്പനയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മരത്തെ കാണുന്ന ഈന്തപ്പഴത്തിൻ്റെ സംഭവമാണ്. ഇത് കഴിക്കാവുന്നതുണ്ട്, കഴിക്കത്തില്ലാത്തതുണ്ട്, അങ്ങനെ രണ്ട് തരമുണ്ട്. പക്ഷേ എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയില്ല. ഇത് കണ്ടിട്ട് കഴിക്കാവുന്നതാണെന്ന് തോന്നുന്നു. ഏകദേശം ഈ കളറൊക്കെ ഉള്ളത് കഴിക്കാവുന്ന ഈന്തപ്പനയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പച്ചയ്ക്ക് ഇങ്ങനെ ഇതേന്ന് വീണ് കിടക്കുന്നതൊക്കെ കഴിക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷെ ഇത് വളരെ ചെറുതാണ്. ഇവിടെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ കുറേ പനകളാണെങ്കിൽ പോലും ഇതിൻ്റെ അപ്പുറത്തേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ മറ്റു മരങ്ങളും ഒക്കെ നമുക്ക് ധാരാളം കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഇടയിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ വേറെ മരങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഇങ്ങനെ കളികളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഗ്രൗണ്ടിനങ്ങനെ കേടുപാടുകൾ, അതായത് ഈ പുല്ലുകൾക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഈ പുല്ലുകൾക്കൊന്നും കേടുപാടുകളൊന്നും സംഭവിക്കാറില്ല. അത് ആ ഒരു സ്വാഭാവിക രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഗ്രൗണ്ടെന്ന് പറഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ ഒരു സ്ഥലം വെറുതെ ഒഴിച്ചിട്ടിരിക്കുകയല്ല. ഇത് കണ്ടോ, നമുക്ക് ഈ റോഡുകൾ കാണാം. ഇതിലൂടെ സൈക്കിളിനുള്ള ട്രാക്കുണ്ട്, അതുമാത്രമല്ല നടക്കാനുള്ള ട്രാക്ക്. ഇത് നമുക്ക് കണ്ടാലറിയാം, ഇവിടെ കണ്ടാൽ തിരിയുമായിരിക്കും. ഇത് സൈക്കിളിനുള്ള, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സൈക്കിളിന് പോകാനുള്ള ഏരിയ ആണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നടക്കാനുള്ളതാണ്, നടക്കാനുള്ള ഏരിയ ആണ്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ധാരാളം പ്രൊഡക്റ്റുകളുണ്ട്. ഇപ്പോൾ ഇതിലൂടെയൊക്കെ ചില സമയത്ത് ഈ പിള്ളേരൊക്കെ കയറി ഇരുന്നിട്ട് വരുന്ന വണ്ടികളൊക്കെ ഇതിലൂടെ പോരുന്ന കാണാം. അപ്പം അങ്ങനെയുള്ള ധാരാളം പദ്ധതികൾ, പ്രൊജക്റ്റുകൾ ഇവിടുത്തെ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുണ്ട്. ജനങ്ങളുടെ സന്തോഷവും സമാധാനവും സന്തോഷത്തിന് സമാധാനത്തിന് മുൻഗണന നൽകുന്ന ഗവൺമെൻറ്റുകൾ പൊതുവേ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കും. ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സമയവും സ്ഥലവും കണ്ടെത്തും, പൈസയും കണ്ടെത്തും. അപ്പോൾ ഇത് വെറുതെ ഉണ്ടാക്കിയിരിക്കുകയല്ല. ഇതിനിടയ്ക്ക് ടോയ്ലറ്റുകൾ ഒരു നിശ്ചിത അകലത്തിൽ പല പല ദൂരങ്ങളിൽ ഇങ്ങനെ ടോയ്ലറ്റുകൾ കാണാം നമുക്ക്. ഇപ്പം അതൊക്കെ ഒരു പ്രധാന ഘടകമാണല്ലോ. ഒരു ഗ്രൗണ്ട് മാത്രം ഉണ്ടാക്കിയിട്ടാൽ പോരാ, അതിനനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു infrastructure ഇനൊരു വളർച്ച ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളിലെല്ലാം കൃത്യമായ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ കുറച്ച് അപ്പുറത്തേക്ക് നോക്കിയാൽ അറിയാം അപ്പുറത്ത് കാറുകളൊക്കെ കിടക്കുന്നത്. അതായത് ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് ആളുകൾ വരുന്ന കാറുകൾ, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിശാലമായ പാർക്കിംഗ് പ്ലോട്ടുകളും ഇവരുണ്ടാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഗ്രൗണ്ടുകളൊക്കെ കാണുന്നത് ശരിക്കും ഞങ്ങളുടെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായ ടിൻറ്റു ഔട്ടായതാണത്. അപ്പോൾ എന്താ പറയുക, ഇനി ഞങ്ങൾക്ക് ബാറ്റർമാരൊക്കെ ഉണ്ട്, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ ഇവിടെ ഈ ടൂർണമെൻറ്റ് നടക്കുന്ന ഈ ഒരു ഗ്രൗണ്ടെന്ന് പറയുന്ന ഈ ഒരു ഏരിയ മാത്രമല്ല, ഇതിനപ്പുറത്തേക്ക് ഏകദേശം ഒരു ഒരു 3.5 കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ വളരെയധികം സംവിധാനങ്ങൾ ഇവിടുത്തെ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. ഒരു പാർക്ക് തന്നെയാണ്. ഈ ഒരു പാർക്കിനകത്താണ് ഇതേപോലെ കായിക സൗകര്യങ്ങളും പരിപാടികളും ഒക്കെയുള്ള വേറെ ഫ്ലഡ് ലിറ്റുകളൊക്കെ ഉള്ള 2 ഗ്രൗണ്ടുകൾ തന്നെയുണ്ട് എന്നാണ് തോന്നുന്നത്. ഞാനിതുവരെ കണ്ടിട്ടില്ല. അവിടേക്ക് പോയിട്ടൊരു വീഡിയോ ചെയ്യേണ്ടതാണ് നമുക്ക്. അപ്പം അങ്ങോട്ട് പോകുന്നുണ്ട്. കുറച്ച് അപ്പുറത്തായിട്ട് ഫ്ലഡ് ലിറ്റുകളൊക്കെ ആയിട്ട് ഒരു ഗ്രൗണ്ട് കാണാനുണ്ട്. അപ്പം അതേപോലെ ധാരാളം സംവിധാനങ്ങൾ ഈ ഒരു ഗ്രൗണ്ടിൽ, ഈ ഒരു ഏരിയയിൽ ഇവർ ഇസ്രായേൽ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഈ അടുത്തെങ്ങും തുടങ്ങിയതല്ല. 1940, 1950 ഏകദേശം ആ ഒരു ടൈമിൽ തന്നെ ഇത്തരം ഒരു പരിപാടി ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. അപ്പം ഇത് മാംഗ്ലൂരിയൻസിൻ്റെ ടൂർണമെൻ്റ് ആണെന്ന് തോന്നുന്നു. അണ്ടർ ആം ക്രിക്കറ്റ് അങ്ങനെ എന്താണ്ടാണ്. അപ്പം ഞാൻ ആ പറഞ്ഞു വന്നത് ഇതിനപ്പുറത്തേക്കൊക്കെ ധാരാളം ഏരിയകളുണ്ട്. പാർക്കുകളാണെങ്കിലും അതേപോലെ മറ്റ് പല സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്പം ഏകദേശം ഉച്ചയായി, നല്ല ചൂടൊക്കെയുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട വലിയ വലിയ കൺവെൻഷനുകളും അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുന്ന ഒരു സ്ഥലവും കൂടിയാണിത്. അപ്പോൾ അത് നമ്മൾ ഈ കാണുന്ന, നമ്മുടെ ഈ ഫ്രെയിമിനകത്ത് ഇപ്പോൾ കാണുന്ന ആ ഒരു വലിയ ഒരിത്, അത് ഇവർ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുന്ന സ്റ്റേജുകളാണ്. അപ്പം പല ഷോകളും ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. പിന്നെ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മുടെ സമയം, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് വേണേൽ വന്ന് ഇവിടെ ഇരുന്നിട്ട് കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് നല്ലൊരു കാലാവസ്ഥയാണ്. ഈ മരങ്ങൾ ഇത്രയധികം ഉള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം, ഈ ചുറ്റും ഇങ്ങനെ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം നല്ല കാറ്റൊക്കെ ആയിട്ട്. ഇപ്പം വെയിലത്താണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നല്ല കാറ്റൊക്കെ ഉണ്ടേ. അപ്പോൾ ഞാനിങ്ങനെ വെയിലത്തോട് നടക്കുവാണെങ്കിലും എനിക്കതങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. ഒരു രസം, ഒരു നല്ലൊരു സുഖമുള്ളൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടാൽ നമുക്ക് ധാരാളം പേരെ കാണാം. ഈ കളിക്കുന്നവർ മാത്രമല്ല, ഇസ്രായേലികളും അറബ് വംശജരും ഒക്കെ ആയിട്ട് ധാരാളം ആളുകൾ ഇതിലൂടെ വരുന്നുണ്ട്. ഇപ്പോൾ പുറത്തേക്കൊക്കെ നോക്കിയാൽ ധാരാളം കാറുകൾ ഇങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്, പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഫാമിലികളൊക്കെ ഇങ്ങനെ ഈ ഏരിയകളിലൊക്കെ ധാരാളം ഇങ്ങനെ വന്നിരിക്കുന്നത് കാണാം. അവർ ക്രിക്കറ്റിനെ കുറിച്ച് വലിയ അവഗാഹമുള്ളവരൊന്നുമല്ല, വലിയ പരിജ്ഞാനമുള്ളവരൊന്നുമല്ല ഈ ഇസ്രായേൽ വംശജർ, ഈ ഒരു ഇവർ. കാരണം അവരൊരു ഗെയിമായിട്ട് കാണാറില്ല, കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്നാലും അവരിതിലൂടെ പാസ് ചെയ്യുമ്പോഴൊക്കെ ഇത് ജസ്റ്റ് കുറച്ച് നേരം നോക്കി നിൽക്കാറുണ്ട്. പിന്നെ നമ്മുടെ ആവേശവും പരിപാടിയൊക്കെ കണ്ട് നിൽക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിപ്പം ടൂർണമെൻറ്റ് ഏകദേശം പകുതി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പം നിലവിൽ ഒന്നോ രണ്ടോ ഗ്രൗണ്ടുകളിലെ കളി നടക്കുന്നുള്ളൂ. അപ്പോൾ 2 റൗണ്ട് കളി കഴിഞ്ഞതാണ്, ഇപ്പം മൂന്നാം റൗണ്ടാണ്. നമുക്ക് ഈ ഇതിൻ്റെ ഈ ഒരു ഏരിയയ്ക്ക് അപ്പുറത്തേക്ക് നോക്കിയിട്ടുണ്ട് ധാരാളം ബിൽഡിങ്ങുകൾ, അങ്ങനത്തെ പരിപാടികളൊക്കെ ധാരാളം കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവർ പരമാവധി സ്പേസ്, ഇങ്ങനെ ഒരു സ്പേസ് കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്പേസ് കളയുക എന്നല്ല, അതവരുടെ അവരുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരത് കൃത്യമായിട്ട് യൂസ് ചെയ്തിരിക്കുകയാണ്. ഇവർ സ്പേസ് കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള പദ്ധതികളാണ് ഇവർ പൊതുവെ നടത്താറുള്ളത്. ഈ ഒരു സ്ഥലം വെറുതെ കളയുന്നൊരു പരിപാടി ഇവർക്കില്ല. ഈ ചതുപ്പായിട്ടിടുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവിടെ പൊതുവേ ഇല്ല. ഇപ്പം മഴക്കാലത്തൊക്കെ ഇവെന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളമൊക്കെ കയറിയിട്ട് കുറച്ച് വെള്ളമൊക്കെ, മഴക്കാലം എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ മഴയൊന്നുമില്ല, ചെറിയ ചെറിയ മഴകളൊക്കെയാണ്. പിന്നെ ഇത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഹൈപ്പർ ടെൻഷൻ ലൈനാണ് ഈ പോകുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്തൊരു വിവാദം നമ്മുടെ നാട്ടിലുണ്ടായി. അപ്പോൾ ഇതിനടിയിലാണ് നമ്മൾ കളിക്കുന്നത്. അതേപോലെ ഈ മരങ്ങളൊക്കെ നമുക്ക് കണ്ടാൽ തിരിയും. ഈ മരങ്ങളൊക്കെ അത് ചെറിയ വളർച്ചയിലുള്ളതൊന്നുമല്ല, അത്യാവശ്യം വളരുന്ന മരങ്ങളാണ്. അതൊക്കെ ഈ അവിടെ കണ്ടാൽ തിരിയും, അതൊക്കെ ഈ ലൈനിനടിയിലാണ്. ഒരു നിശ്ചിത ഉയരത്തിന് മുകളിലേക്ക് വളരാൻ സമ്മതിക്കാറെന്നേ ഉള്ളൂ. ഇസ്രായേലിൻ്റെ പ്രധാന വരുമാനങ്ങളിൽ ഒന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ടൂറിസത്തിൻ്റെ വളർച്ചയാണ്. ഈ ടൂറിസം മേഖലയിൽ നിന്നുള്ള സംഭാവനയാണ് അവരുടെ പ്രധാന വരുമാനങ്ങളിലൊന്ന്. ഏകദേശം 20% ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം ഇവരുടെ GDPയിൽ വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വളർച്ച, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സൗകര്യങ്ങളൊക്കെ ചെയ്യുമ്പം, അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഈ ടൂറിസത്തിൽ വളരാൻ വേണ്ടിയിട്ടുള്ളൊരു ചാൻസ് വളരെ അധികമുണ്ട്. അപ്പം അവരതൊക്കെ കറക്റ്റായിട്ട് കണ്ട് കണക്കാക്കി അതിന് ആ ഒരു രീതിയിൽ അവരിതിനെ വളർത്തിയെടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു മേഖല വളരുകയും ധാരാളം ആളുകൾക്ക് തൊഴിൽ കിട്ടുകയും അതേപോലെ തന്നെ ഒരു GDPയിലൊരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലൊന്നുമല്ല, ഇതിൻ്റെ പത്തിരട്ടി അധികം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ സൗകര്യങ്ങളുണ്ട്, സ്ഥലമുണ്ട്, അതിനുള്ള കാര്യങ്ങളുണ്ട്. മറ്റുള്ള ജനങ്ങൾ കണ്ടാൽ അത്ഭുതപ്പെട്ട് പോകാനുള്ള, നമുക്ക് വിലയില്ലായിരിക്കും, പക്ഷെ മറ്റുള്ള ജനങ്ങൾ കണ്ടിട്ടുണ്ട് അത്ഭുതപ്പെട്ട് പോകാനുള്ള പല സംഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അത് കൃത്യമായ രീതിയിൽ വിനിയോഗിക്കുന്നില്ല. നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടങ്ങൾ, നമ്മുടെ കടൽ തീരങ്ങൾ, നമ്മുടെ മലനിരകൾ, ഇതൊക്കെ ടൂറിസത്തിൻ്റെ അനന്തമായ സാധ്യതകളാണ്. പക്ഷേ വേണ്ട രീതിയിൽ ഉപയോഗിക്കാറില്ല. അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നെപ്പോലുള്ളവരൊന്നും ഇങ്ങനെ വിദേശങ്ങളിലേക്ക് വന്നിട്ട് കഷ്ടപ്പെടുക എന്നല്ല, അവിടെയാണേലും ഇവിടെയാണേലും ജോലി ചെയ്യണം. എന്നാലും സ്വന്തക്കാരുടെ അടുത്തു നിന്നൊക്കെ മാറി മറ്റൊരു രാജ്യത്ത് പോയിട്ട് ജോലി ചെയ്യേണ്ട ഒരവസ്ഥ വരില്ലായിരുന്നു. മാന്യമായ ശമ്പളവും ഒക്കെ ഉറപ്പ് വരുത്തിയിട്ടാണെങ്കിൽ. ധാരാളം ഇസ്രായേലികളെ നമുക്കിതിലൂടെ കാണാം. അവരവരുടെ അവധി ദിനം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കുടുംബസമേതം വന്നിരിക്കുന്നതാണ് ഇങ്ങോട്ടേക്ക്.
നമുക്ക് കണ്ടാലറിയാം, ഒരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവർ ഭക്ഷണങ്ങളും മറ്റുമൊക്കെ കഴിച്ച് ഒരു റിലാക്സേഷൻ മൂഡിൽ ഇങ്ങനെ ഇരുന്ന് കുറേ നേരം ഫാമിലിയോട് കൂടി അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് കൂടി സംസാരിച്ച് വർത്താനം പറഞ്ഞ് മൈൻഡൊക്കെ റീഫ്രഷ് ആക്കിയിട്ട് ഈ ഒരു അവധി ദിവസം അതുപോലെ ഉപയോഗിച്ചിട്ടാണ് ഇവർ അടുത്ത പ്രവൃത്തി ദിവസത്തിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്നവരൊക്കെ വേസ്റ്റുകളൊന്നും ഇങ്ങനെ വലിച്ചെറിയുകയോ അങ്ങനെയൊന്നുമില്ല. അവർ കൃത്യമായ രീതിയിൽ അത് കളക്ട് ചെയ്ത് അത് വേസ്റ്റ് ബിന്നിൽ ഇട്ടതിന് ശേഷം ആണ് ഇവർ വീട്ടിലേക്ക് പോകുന്നത്, വീടുകളിലേക്ക് പോവുക. അപ്പോൾ ഇവിടെ ഒരു വേസ്റ്റ് മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു അത്ര വലിയ തലവേദനയല്ല. കാരണം പൊതുജനങ്ങൾ നിയമത്തോടുള്ള പേടിയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ചെറുപ്പം മുതലേ ഉള്ള ശീലമായിരിക്കാം അവർക്ക്. അപ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവുണ്ട്. അപ്പോൾ അവർ ആ രീതിയിലാണ് പെരുമാറുക. ഗവൺമെൻറ്റിന് ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഇവിടെ നാനാ ദിക്കിലും ഇങ്ങനെ ഈ വേസ്റ്റിൻ്റെ ബിന്നുകൾ നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതിലൂടെ ഒന്ന് ഇത് ചെയ്തൊന്ന് റോന്തി ചുറ്റി ഈ വേസ്റ്റുകളൊക്കെ ഡെയിലി രാവിലെ വന്നിട്ട് ഇവിടുന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളൊരു ഡെയിലി എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസമൊക്കെ കൂടുമ്പം ഇവിടുന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളൊരു ഇതേ അവർക്ക് ഈ ഗവൺമെൻറ്റിന് വരാറുള്ളൂ. പിന്നെ തീരെ അങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കുറച്ച് സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണേലും അങ്ങനെ ഇതുണ്ടാവുമല്ലോ. നമ്മളൊക്കെ ടൂർണമെൻറ്റ് നടത്തുമ്പോഴാണെങ്കിൽ പോലും ഈ വേസ്റ്റുകളെല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് പോവുക. ഇത് അതേപോലത്തെ ഒരു ബിന്നാണ്, വേസ്റ്റ് ബിന്നാണ്. പിന്നെ നമുക്ക് കാണാം ഇലക്ട്രിക് സൈക്കിളാണ് ആ വരുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം അതുണ്ടായിട്ടും കാര്യമില്ല. നമ്മുടെ റോട്ടിലാണെങ്കിലും അത് ഓടിക്കാൻ വേണ്ടിയിട്ടൊരു അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ടുള്ള നമ്മുടെ നഗരങ്ങളിൽ പോലും ഒരു സൈക്കിളിന് വേണ്ടിയിട്ടൊരു ലൈനില്ല. സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ഫുട്പാത്ത് പോലും മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യാറില്ല. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല. കൃത്യമായ രീതി മാർക്ക് ചെയ്തിട്ടാണ് ഈ സ്ഥലങ്ങളൊക്കെ അവരിടുന്നത്. ഉണ്ട്, ഇവിടെയും ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പം ധാരാളം സ്ഥലങ്ങളിൽ ഇപ്പം നിലവിൽ കളി നടക്കുന്നതായിട്ട് കാണാം. വളരെ മനോഹരമായ കാഴ്ചകളാണ് ശരിക്കും ഈ ഇതിന് ചുറ്റും ഉള്ളത്. അപ്പം ഇതേപോലെ ഇതാ ധാരാളം സംഭവങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. Boating lake, 7 mills, YARKON river. YARKON river എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയൊരു നദി ഇതിലൂടെ ഒഴുകുന്നുണ്ട്. ഈ നദിയുടെ ചുറ്റിപ്പറ്റി ഈ നദിയുടെ പരിസരത്താണ് ഈ പറഞ്ഞ ഈ പാർക്കും പരിപാടികളും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്, ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് തന്നെ ഈ ഒരു ഏരിയ, ഈ കളിസ്ഥലം, ബാക്കിയുള്ള സംഭവങ്ങൾ, ഈ പറഞ്ഞ ബോട്ടിംഗ് ലേക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം സംഗതികളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു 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 ഒറ്റ പാർക്കായിട്ടാണ്, ഒരൊറ്റ ഒരു പ്രൊജക്റ്റിൻ്റെ അടിയിലാണ്. അപ്പം അതിന് ഈ ഒരു പാർക്കിന് പറയുന്ന പൊതുവായിട്ട് പറയുന്ന പേര് ആ നദിയുടെ പേര് തന്നെയാണ്, യാർക്കോൺ നദി എന്ന്. അപ്പം ധാരാളം കാഴ്ചകൾ ഇതിന് ചുറ്റും കാണാനുണ്ട്. അത്തരം വീഡിയോകളിലേക്ക് നമുക്ക് വരും ദിവസങ്ങളിൽ പോകാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ കമൻറ്റുകളും ചെയ്യുക. വീഡിയോയെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ആയിട്ട് നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അങ്ങനെയാണ് അതിനനുസരിച്ച് എനിക്ക് വീഡിയോയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം നിങ്ങൾക്കറിയാം, ഞാനിവിടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഞാനൊരു പുതിയ ഒരാളാണ്, പുതിയ വ്യക്തികളാണ്. ധാരാളം പിഴവുകളൊക്കെ ഇല്ലെങ്കിൽ സംസാരിക്കുന്നതിലൊക്കെ കൃത്യമായ രീതിയിലല്ല, നിങ്ങളെ പിടിച്ചിരുത്തുന്ന രീതിയിലല്ല സംസാരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഞാൻ വരുത്തേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റുകളിൽ പറയുകയാണെങ്കിൽ എനിക്ക് അതിനനുസരിച്ച് മെല്ലെ മെല്ലെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നിങ്ങളുടെ കമൻറ്റുകളാണേലും ലൈക്കുകളാണേലും ഷെയറുകളാണെങ്കിലും എനിക്കൊരു ഊർജ്ജമായിരിക്കും, ഒരു പ്രചോദനമായിരിക്കും. അപ്പോൾ ആ കാര്യം കൂട്ടുകാരെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോയുമായിട്ട് ഇതിനേക്കാളും ഇച്ചിരൂടെ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അടുത്തൊരു വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും ബൈ.